നമ്മുടെ ബ്രൂണോയുടെ ഇന്ന് ശിവരാത്രിയാണ് കേട്ടോ. ബ്രൂണോയുടെ അടുത്തുള്ള ശിവന്റെ അമ്പലത്തിലൊക്കെ ഇന്ന് നല്ല പരിപാടികളാണ്. ബ്രൂണോ ശിവരാത്രി ആശംസകൾ നൽകണം എല്ലാവർക്കും. ബ്രൂണോ പറഞ്ഞേ, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ പറ. ബ്രൂണോ അതേ കാലത്ത് തന്നെ കുളിച്ച്. ഇന്ന് നിനക്ക് മീനൊന്നുമില്ല കേട്ടോ, ഇന്ന് പച്ചക്കറി വീട്ടിൽ ചോറിനാ കേട്ടാ. ഇന്ന് ബ്രൂണോയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നത്. പച്ചക്കറി കൂട്ടിയാണ് ചോറുള്ളതെന്ന്. കറി സാമ്പാറുണ്ടാക്കിയിട്ട് കേട്ടാ, ചോറ് വെച്ചിട്ടുണ്ട് അവന്റെ. ഇന്ന് നിനക്ക് തരില്ല, ഇന്ന് നിനക്ക് ഇറച്ചിയില്ല മീനുമില്ല കേട്ടാ. ഞാൻ നോക്കണേക്ക് കുറച്ച് ദിവസമായി ബ്രൂണോന്റെ വീഡിയോകളൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് ബ്രൂണോന്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ ബ്രൂണോ? ഒരു ഷേക്കന്റെ നോട്ടെ, മറന്നിട്ട് ഒരു ഷേക്കിന്റെ താ, ഷേക്കന്റെ കൊണ്ടുപോകാ താ, കൊണ്ടുപോകാ ഷേക്കന്റെ പാടാ. ബ്രൂണോന്റെ ചുണ്ടത്തെ അതങ്ങോട്ട് മാറിയിട്ടില്ല കൃത്യമായിട്ട്. മരുന്ന് പറ്റുന്നുണ്ട്, പക്ഷെ ആ മരുന്ന് പറ്റ അപ്പം തന്നെ അവൻ നക്കൽ കൊടുക്കും. മരുന്ന് പറ്റേണ്ട കാര്യമില്ല, വെളിച്ചെണ്ണയിൽ മരുന്ന് പൊടി പറ്റിയിട്ട് കണ്ട ചുണ്ടിന്റെ അവിടെ കാണിച്ചു കൊടുത്തടാ. കണ്ടതേ കൂടല്ലേ കുറച്ചുകൂടെ ഈ സൈഡിലുണ്ടല്ലേ, രണ്ട് സൈഡിലും കാണിച്ച ഇവിടെ. അവനിഷ്ടമാണ് മരുന്ന് പറ്റുന്ന ഇഷ്ടമാണ്. അപ്പത്തടി അവൻ നക്കലിടും. ബ്രൂണോ പോവാ, നമുക്ക് പോവാ, അമ്പലത്തിൽ പോവാ. കണ്ടത് ഞാൻ ഒന്ന് ശ്രദ്ധിക്കണ്. അമ്പലത്തിൽ പോവാ, വാന്നാ ഇറങ്ങി പോവാ. നിന്നെ കണ്ട അടുക്കറൊക്കെ ഓടി ഓടി പിള്ളേരുകൾ. അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കുക, ആൾക്കാരിങ്ങനെ പോകണ്ടെന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് കുറേ ആൾക്കാരിന്ന് പോണ്ടായിരുന്നു അല്ലടാ. ഞങ്ങളുടെ താഴത്തെ നമ്പർ, ഞങ്ങളുടെ പറമ്പിന്റെ അപ്പുറത്തെ അമ്പലത്തിലൊന്ന് പൂജയുണ്ട്. ശിവരാത്രിക്ക് മാത്രമുള്ളൂ, പിന്നെ എല്ലാ മാസമുണ്ട്. ശിവരാത്രിക്ക് അവിടെ പ്രത്യേക ചടങ്ങാണെന്ന് അന്നദാനം ഇതൊക്കെയുണ്ട് അല്ലേ ബ്രൂണോ? പോവാ നമുക്ക്. ഇന്ന് ബ്രൂണോ പിന്നെ ഞങ്ങൾ, എനിക്കും ബ്രൂണോയ്ക്കും ഇന്ന് ഉച്ചയ്ക്ക് മാത്രമുള്ള ആഹാരം. ഞങ്ങൾ കാലത്ത് അരി ആഹാരം കഴിച്ചില്ല, ബ്രൂണോ കഴിച്ചില്ല എന്റെ പോലെ തന്നെ അല്ലേ ബ്രൂണോ? ഉപ്പുമാവും പുഴുക്കും ഇതൊക്കെയായിട്ട് കഴിച്ചിരിക്കുക ഞങ്ങൾ. ഇനി ഉച്ചയ്ക്ക് ചോറ് കഴിക്കും അല്ലേ ബ്രൂണോ? ആർക്കെന്ന് ബലിയിടാൻ പോണ്ട? അച്ഛന്റെ അമ്മയ്ക്കാ? ആ ബ്രൂണോന്റെ അച്ഛന്റെ അമ്മയ്ക്കൊക്കെ ബലിയിടണതേ ബ്രൂണോ. പോരണ്ടാ?
ഡാ പോവാ പോവാ. ഏ ശ്രദ്ധിക്കണ അവൻ കണ്ട. ബ്രൂണോ പറഞ്ഞില്ലേ എന്നിട്ട് ശിവരാത്രിക്ക് വരാൻ പറഞ്ഞ എല്ലാവരോടും കാണാൻ പറ. വണ്ടി ഉണ്ടെങ്കിൽ പോയനല്ലേ ബ്രൂണോ? ടൂ വീലർമ അവന് പറ്റില്ല. കാറൊക്കെ ഉണ്ടെങ്കിൽ ബ്രൂണോ എപ്പോൾ പോയി നോക്കിയാൽ മതി. ബ്രൂണോയ്ക്ക് മാങ്ങ പഴുത്തതേ നന്നായിട്ടൊരു പഴുത്ത മാങ്ങ കിട്ടി. അതവൻ ഇങ്ങനെ കടിച്ച് കരയി. പിന്നെ അവന് പുളിക്കണ്ടായിരുന്നു മാങ്ങണ്ടിൻ്റെ അടുത്തെത്തിയപ്പോൾ. അതുകൊണ്ട് അവൻ നിർത്തി, കാരി നിർത്തിയത് വേണ്ട. ആ ചോറുന്നാട്ടാ, തിന്നാ തിന്ന, ചൂടില്ല ചൂടില്ല, തിന്നാ ചോറുന്നോ, വിശക്കണ്ടെന്നുണ്ട്. ചോറ് തിന്നാ. ബ്രൂണോൻ്റെ ഒരു സബ്സ്ക്രൈബർ പ്രിയ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ബ്രൂണോൻ്റെ ഇപ്പോൾ ഒന്നും കാണാമല്ലോ, വീഡിയോസൊന്നും കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രൂണോ പ്രിയ ചേച്ചി ഒരു ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറ, ശിവരാത്രി ആശംസകളൊക്കെ പറ. പിന്നെ നല്ല ചൂട് തുടങ്ങിയില്ലേ ബ്രൂണോ? അവനിഷ്ടമാണ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത് നിൽക്കാനൊക്കെ ഇഷ്ടമാണല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടാ. പിന്നെ ഇത്തിരി മടി കൂടിയുണ്ട് പോന്, അഴിച്ചിട്ടാ ഓടും. ഓക്കെ ബ്രൂണോ പോവാ, ബാന്നാ പോവാ ബാ.